കുട്ടേട്ടാ, ദേ പുട്ടേട്ടാ.
മുട്ടേട്ടാ മുട്ടയിട്ടാന്നാ ഞാനെന്താടി കോഴിയാ?
മുട്ടയിട്ടാന്നല്ല കുട്ടേട്ടാ, ദേ പുട്ടിയേട്ടാന്ന്.
എന്റെ ദൈവമേ, ഇന്നും പുട്ടാണാ?
എന്താണ് പുട്ടിന്?
എടി നിനക്കൊക്കെ ആരെങ്കിലും പുട്ടിൽ കൈവശം തന്നാക്കിയാണാ?
കൈവശം കിട്ടിയേക്കണ എനിക്കല്ല, നിങ്ങളുടെ അമ്മക്കാണ്.
സാധാരണ പുട്ടും കൂട്ടി തിന്നണ പഴത്തിനാണ് വളവ്. ഇത് പഴം നടുവ് നിർത്തിയിരിക്കുകയാണ്. ഈ പുട്ട് നോക്കിയാ വളഞ്ഞിരിക്കുകയാണല്ലോ.
ഇത്രയും കാലം ഞാൻ നേരെ ചൊവ്വേ ഫുഡ് ഉണ്ടാക്കണില്ലെന്നായിരുന്നു. ഇപ്പൊ ഞാൻ പുട്ടിനെ നേരെ ആക്കണം പോലും. നിങ്ങൾ ഞാൻ കാണിച്ചു തരാം മനുഷ്യ.
ഇവളെന്തിനുള്ള പുറപ്പാടാണ്? എന്തൊക്കെ കാണണം. ഷോ, കിടക്കണ കിടപ്പ് കണ്ട രാപ്പനി പിടിച്ച ആൾക്കാർ മൂടിപ്പോച്ച് കിടക്കണ പോലെ കിടക്കണത്.
ദേ ഇത് കണ്ട,
ഇതെന്താണ് ഇത്? കണ്ടൊഴുകാൻ പോണ ട്രാക്ടറാ?
ഇതാണ് ഈ വീട്ടിലെ പുട്ടുകുറ്റി.
ഞാൻ വിചാരിച്ച് പോക്കോഴലാണെന്ന്.
ഇതിനകത്ത് ഞാൻ എങ്ങനെ നേരെ ചൊവ്വേ പുട്ടുണ്ടാക്കാനാ?
ആ
ഇതിനകത്ത് പൊടി നിറച്ച് പൊടി നിറച്ച് ഞാൻ വളഞ്ഞു.
അപ്പൊ ചുരുക്കി പറഞ്ഞാ പുട്ടുകാണ വരെ നിന്നെ വളച്ചു തുടങ്ങി. അല്ല, ഞാൻ ഇത് പറഞ്ഞാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കൊള്ളാം, ഇന്ന് ഈ പുട്ടുകൂടവും പുട്ടുകുറ്റിയും ഇവിടുന്ന് ഒഴിവാക്കിക്കൊള്ളണം.
അയ്യോ, എന്റെ പുട്ടുകുടം കാണണില്ലല്ലോ. അയ്യോ എന്റെ ദൈവമേ, എന്റെ പുട്ടുകുടം കണ്ടാ? എടാ, എന്റെ പുട്ടുകുടം കണ്ടാന്ന്.
അയ്യോ, കുഞ്ഞുനാളിലെ ഉത്സവപ്പറമ്പിൽ നിന്ന് എന്നെ കാണാതെ പോയപ്പോ ഇത്രയും വിഷമം ഉണ്ടായിരുന്നില്ലല്ലോ.
അന്നേ നിന്റെ അച്ഛനുണ്ടായിരുന്നു എന്റെ കൂടെ. നീ പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വേറൊണ്ണത്തിന് സ്കോപ്പ് ഉണ്ടായിരുന്നു. അതുപോലല്ല പുട്ടുകുടം. നിന്റെ അച്ഛന്റെ സ്ഥാനത്താ ഞാനതിനെ കാണുന്നത്, അറിയാമോ?
എന്ത് കാര്യത്തിന്?
നിന്റെ അച്ഛൻ എനിക്ക് ആദ്യമായിട്ട് മേടിച്ചു തന്ന സമ്മാനോടാ അത്.
അല്ല, ഇരിക്കണ പുട്ടുകൂട.
അയ്യോ, ഇവിടെ ഇരിക്കണം. എന്റെ ദൈവമേ, ഇച്ചിരി നേരം കാണാതെ പിന്നെ നെഞ്ചങ്ങ് കത്തിപ്പോയി കേട്ടോ. അയ്യോ, നെഞ്ചു കൊള്ളിപ്പോയി.
ആ, ഇതിപ്പോ കാണാതിരുന്നപ്പോഴല്ല, കണ്ടപ്പോഴും പൊള്ളിപ്പോയില്ല. തിളച്ച വെള്ളോടെ അതിനകത്തിരിക്കണം.
ആരാടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചത് ഇത്?
ആര് കൊണ്ടെന്ന് വെച്ചാലും ഞാൻ വേണ്ടില്ല. ഞാൻ ഒരു കാര്യം പറയാം, ഇന്ന് മുതൽ ഇവിടെ പുട്ടെന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കാൻ പാടില്ല. വെറുത്തുപോയി.
വെറുത്തു പോന്നാ?
പിന്നെ
നീ എന്ത് വർത്താനോടാ ഈ പറയണത്? പുട്ടെന്ന് പറയണതേ കേരളത്തിന്റെ ദേശീയ ഭക്ഷണമാണ്. പുട്ടിന്റെ കൂടെ നമുക്ക് എന്തൊക്കെ വിളമ്പാന്നറിയാമോ?
ആണോ?
പുട്ടും ദാലും, പുട്ടും പയറും, പുട്ടും പപ്പടവും, പുട്ടും കടലും, പുട്ടും മീനും, പുട്ടും ബീഫും, പുട്ടും പൊട്ടി, പുട്ടും മുട്ടയും.
നിർത്തിക്ക, സ്റ്റേഷനെത്തി.
ഇത്രയൊക്കെ സാധനം വിളമ്പാൻ പറ്റണ പുട്ടിനെ നീ കുറ്റം പറയണ? നിനക്കാണ് പുട്ടിനെ ഇഷ്ടമില്ലാത്തത്.
ആ
നിന്റെ അച്ഛന് പുട്ടെന്ന് പറഞ്ഞ ജീവനായിരുന്നു. ഞാനാ ചൂട് പുട്ട് അച്ഛന്റെ പാത്രത്തിലേക്ക് ഇങ്ങോട്ട് കുത്തിയിട്ട് കൊടുക്കുമ്പോ ആ പുട്ടിലേക്ക് നോക്കിയിട്ട് അച്ഛന്റെ ഒരു പാട്ടുണ്ട്. ചില്ലു വെച്ച കുറ്റിയിൽ നിന്നാവി വരും നേരം പിന്നിൽ നിന്നു കുത്തിയിടും പുട്ടിനെന്തു ചന്തം, ചില്ലിന്റെ ലമാരയ്ക്കുള്ളിൽ നിരന്നിരിക്കണ കണ്ടാൽ കടലക്കറി കൂട്ടി നിന്നെ കുഴച്ചടിക്കാൻ തോന്നും.
അങ്ങനെ ഞാൻ വിളമ്പിക്കൊടുക്കുന്ന ആ കടലക്കറി ചൂട് പുട്ടും കൂടെ കുഴച്ച് കുഴച്ചടിച്ചിട്ടാണ് ആ നാറി നിന്നെ എന്നെ ഇട്ടിട്ട് ആ ലീലയുടെ പുറകെ പോയത്. അന്ന് തുടങ്ങിയ വൈരാഗ്യമാണ് എനിക്ക്. ആ പുട്ടുകൂടെ ഉണ്ടല്ലോ, അടുപ്പത്തോട്ട് വെച്ചിട്ട് തീ കൊളുത്തുമ്പോ ഉണ്ടല്ലോ, അങ്ങേറെ മൂട്ടിയിട്ട് തീ കൊളുത്തണ ഒരു സാറ്റിസ്ഫാക്ഷനാണ് എനിക്ക്.
എന്റെ അമ്മയെ അച്ഛൻ ദ്രോഹം ചെയ്തെന്ന് പറഞ്ഞ് ഈ പാവം പുട്ടൂറ്റിയെത്ത് മേടിച്ച്.
അതെ, ഈ വീട്ടിലെ നിന്റെ അച്ഛന്റെ സമ്പാദ്യമായിട്ട് ആകെ രണ്ടേ രണ്ട് സാധനമേ ഉള്ളൂ. ഒന്ന് നീയും ഒന്ന് ഈ പുട്ടുകുറ്റിയും. ഇതിലേതിന്റെ മൂട്ടിയിട്ട് തീ കൊളുത്തണമെന്ന് നീ തീരുമാനിക്കും.
ഞാൻ പിന്നെ പുട്ടൂറ്റി ഇവിടെ ഇരുന്നോട്ടെ.
ആ നിനക്കൊക്കെ പുട്ട് തിന്നാൻ തന്നെയാണ് യോഗം.
ഷോ, അമ്മക്ക് പിന്നെ അച്ഛനാ ഒരു പുട്ടൂറ്റിയെങ്കിലും മേടിച്ചു കൊടുത്തു. നിങ്ങൾ എനിക്കൊരു കറിച്ചട്ടിയെങ്കിലും മേടിച്ചു തരുമോ?
എന്നിട്ട് വേണം നിനക്ക് എന്റെ മൂട്ടി തീ കൊടുത്തിട്ട് ആ കരിവാരി തീ എന്റെ മുഖത്ത് കേൾക്കാനല്ലേ?
പഴയ പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, പഴയ കുപ്പി, പ്ലാസ്റ്റിക് കൊടുക്കാനുണ്ടോ സേട്ടാ?
അതെ, ഇങ്ങോട്ട് വരെ, ഇങ്ങോട്ട് വരെ, ഇവിടെ ഉണ്ട്.
ഭാഷ ഭാഷ ഭാഷ.
ഭാഷ എന്നാണോ പേര്?
இல்ல சார், இங்க வந்ததுக்கு அப்புறம் பாஷை பயங்கர ப்ராப்ளம். நான் சொல்ல உங்களுக்கும் புரியல, நீங்கள் പറയുന്ന എനിക്കും മനസ്സിലാവുന്നില്ല. அதனால ഭാഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് ഭാഷ ഭാഷ.
ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞാ മതി.
പഴയ സാധനങ്ങൾ കൊടുക്കാനുണ്ടോ സേട്ടാ? ഏത് വേണമെങ്കിലും എടുക്കും.
പഴയതെന്ന് പറയാനില്ല, ഇത്തിരി പുതിയതാണ്. ദേ ഒരു പുട്ടോടുണ്ട്, അത് വേണമെങ്കിൽ എടുത്തോ.
ഇതാ പുതുസ്. ഇത് എപ്പടി വളച്ചത്?
അത് ഞാൻ വളച്ചതാണ്, നീ വേണമെങ്കിൽ അത് കൊണ്ടോക്കോ.
ஓகே சேட்டா, இதுக்கு என்ன வேணும் உங்களுக்கு?
അയ്യേ, പൈസ ഒന്നും വേണ്ട, നീ കൊണ്ടോക്കോ അത്.
அது முடியாது சார், காசு கொடுக்காம இது வாங்க மாட்டேன்.
ആ,
கச்சவடன்னா சத்தியம், நீதி, தர்மம், நேர்மை.
അത്രയൊക്കെ ഉണ്ടാ? എന്നാ നീ ഒരു വില പറ.
இதுக்கு வந்து ஒரு 15 ரூபாய் கொடுப்பேன்.
ആ, 15 രൂപ എന്റെ പട്ടി തരുമോ?
என்ன சார் இது, காசு வேண்டாம்னு முதல்ல சொல்லிட்டு.
അപ്പൊ നീയല്ലേ പൈസ തരാന്ന് പറഞ്ഞത്? തരുമ്പോ ഇത്തിരി മെനക്ക് താടാ.
30 ரூபா.
30 രൂപ ആണല്ലേ?
കൊടുക്കങ്ങോട്ട്.
30-ക്ക് 30.
ஓகே, 30 ரூபாய்க்கு டீல் ஃபிக்ஸ் பண்ணிட்டேன் சார்.
ഓക്കെ ഓക്കെ ഓക്കെ, അത് എടുത്തു വെക്ക്, എവിടെയെങ്കിലും ഒളിപ്പിച്ചു.
இது பிடி, இது வந்து 200 ருபீஸ் சேஞ்ச் இல்லை, 170 பாக்கி கொடுங்க
170 രൂപ എടുത്തു കൊടുത്തേ.
വല്ലതും തന്നേപ്പിച്ചിട്ടുണ്ടാ?
അയ്യാ, പിന്നെ ഈ 200 രൂപക്ക് ഞാനിതിപ്പോ എവിടുന്ന് ചെയ്തു?
ഞാനെവിടെ നിന്ന് തരാ? അല്ല
നീയായിരുന്നാ?
ആ, നീയായിരുന്ന അന്ന്. എടാ, നീ എനിക്കൊരു 500 രൂപ തരാനില്ലേ? അതിൽ 200 രൂപ ഞാനെടുത്ത് ബാക്കി 300 നീ എപ്പ തരും?
എടി, ഇത് എന്റെ പൈസ അല്ല, ഞാൻ അവന്റെ മേടിച്ചാണെന്ന്.
എന്റെ ദൈവമേ, ഈ പാവം പിടിച്ച ആക്രിക്കാരനെ എന്ന് വരെ നീ കടം മേടിക്കാൻ തുടങ്ങിയാ?
എടാ, കടം മേടിച്ചതല്ല, ആ കുടം കൊടുത്തപ്പോ കിട്ടിയ പൈസ അത്.
ആ, എന്നാലും എനിക്കെന്റെ കാശ് കിട്ടണം.
അപ്പൊ ഇനി 170 രൂപ കൊടുക്കണമല്ലോ, ഞാനിപ്പോ എന്ത് ചെയ്യും?
சார். 170 கூட எனக்கு நிறைய வேலை இருக்கு.
ആ, പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ അവന് ബാങ്കിൽ കണക്കെഴുതാൻ പോണ്ടല്ലേ
എന്റെ പൊന്നേട്ട ഒന്ന് നിർത്തി. ഇവിടെ കുറച്ച് ആക്രി കിടപ്പുണ്ട്, വല്ലതും പെറുക്കി കൊടുത്താ പോരെ?
ബാക്കിയുള്ള പൈസക്ക്.
ആ
ഇവിടെ മാറിക്കേ അണ്ണേ, ഇങ്ങ 170 രൂപ തരണമാ, അതിന് പകരം കുറച്ച് ആക്ക് സാധനങ്ങൾ തരട്ടുമാ?
வேணும். போதும் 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 போதும்
പൊണ്ടാട്ടി വാങ്ങടി, പെറുക്കടി പെറുക്ക്.
വാ. ഇത് ഏത് തമിഴനാണ്?
ഇത് നമ്മളോട്
சார். வணக்கம் சார்.
ഉണക്കം
வீட்டில் ஏதாவது பழைய சாதனங்கள் இருக்கா? பழையதெல்லாம் எடுக்கு சார், பழையதெல்லாம் எடுக்கும்.
പഴയതെടുക്കുവാ? ആണാ? എന്നാ അതേ പിടിച്ചോ. താനാരാന്ന് തനിക്കറിയാൻ പാടില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്കും. അപ്പൊ ഞാൻ പറഞ്ഞത് താനാരാന്ന് ഞാനാരാ.
என்ன சார் இது?
പിന്നെ പഴയതെടുക്കൂന്ന് പറഞ്ഞ് ഇത് പുതിയതാണാ?
இதா பழசு.
എനിക്ക് ഇതിലും പഴയതുണ്ട്. താമരശ്ശേരി ചുരം. മൊയ്തീനെ ആ ചെറിയ കാട്ടിറങ്ങിയെടുത്ത്.
അയ്യോ,
എന്റെ കുടുംബത്തിട്ട് കാർക്കിച്ചു തുപ്പുന്നോടാ നാറി.
இந்த புட்டோட தமிழ்நாட்டில கொடுத்து நான் கோடிகளை சம்பாதிப்பேன்.
എന്റെ പുട്ടുകൂടെ എന്റെ കുടുംബത്തിൽ സാധനം കട്ടെടുക്കാൻ നോക്കുന്നോടാ.
അമ്മ, ഞാൻ കട്ടെടുത്തതല്ലേ, കാശ് കൊടുത്ത് മേടിച്ചത്. ആ ചേട്ടൻ്റെ കയ്യിൽ കാശുണ്ട്.
എന്റെ കുടുംബത്തെ സാധനം വെക്കാൻ നിന്നോടാരാടാ പറഞ്ഞത്?
അയ്യോ, ഞാൻ നിങ്ങളുടെ പുന്നാര മോൻ തന്നെ വിറ്റത്.
എന്താ നിന്റെ അച്ഛനെ വെക്കാൻ നോക്കുന്നടാ നീ?
അച്ഛനെ ഞാൻ വിറ്റാലും ഇപ്പൊ അച്ഛൻ അമ്മയുടെ കയ്യിൽ തന്നെ വന്നില്ലേ?
പോടാ സാമദ്രോഹി.
ഇത് പിടിച്ചേ, 170 രൂപക്ക് ഇതങ്ങടെ വട്ടൊത്തിച്ചേ.
ഡാടാ, ഇത് എന്റെ മുറ്റത്ത് കിടന്ന പാത്രമല്ല, ഇത് എന്റെ പാത്രമല്ല ഇത്.
ഞങ്ങള് പെറുക്കി പെറുക്കി വന്നപ്പോ അതിര് കടന്നു പോയി. അതാ അത് ഞാനിത് ഇവളാണ്.
അതിന്റെ ഇടയ്ക്കൊരു മതിലുണ്ടായിരുന്നല്ലേ. ആ, ഇത് എന്റെ പാത്രം, ഇതൊന്നും എടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. എന്റെ പ്രോപ്പർട്ടിയാ ഇത്.
സാർ 170 രൂപ കൊടു സാർ, എനിക്ക് നിറയെ വേല ഇருக்கு സാർ.
അതാ പിന്നെ ഇതെടുത്തോ.
என்னது
അയ്യോ, അച്ഛന്റെ ചിതാഭസ്മോണിത്. എന്തോരം കേസ് പറഞ്ഞിട്ടാ ലീലയുടെ കയ്യിൽ നിന്ന് ഇത് ഞാൻ മേടിച്ചെന്നറിയാമോ?
ആഹാ, അപ്പൊ അച്ഛനോട് സ്നേഹമുണ്ട്.
അയ്യോ, സ്നേഹം കൊണ്ടൊന്നുമല്ല, ഇത് അവളുടെ കയ്യിലിരുന്നാലേ ഏതെങ്കിലും പുണ്യ നദി കൊണ്ട് ഒഴുക്കും. നിന്റെ അച്ഛന് അത്രയ്ക്ക് പുണ്യം വേണ്ട. ഇവിടെ കിടന്ന് നരകിക്കണം. ഇതെന്നും മൂടി തുറന്നിട്ട് 2 സ്പൂൺ പഞ്ചസാര ഞാൻ അതിനകത്തിട്ട് വെക്കും.
അതെന്ത് കാര്യത്തിന്?
ഉറുമ്പരിച്ചിട്ട് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നരകിക്കണം ഇവിടെ കിടന്ന്.
സാറേ?
ആ,
അമ്മ വന്ന് സൈക്കോവാ
അയ്യോ, അവൻ ചോദിച്ച കേട്ടില്ല ഞാൻ സൈക്കോയാണോന്ന്.
അമ്മ സഹിക്കുമല്ലേ? അമ്മനെ ഞങ്ങളെല്ലാവരും സഹിക്കല്ലേ?
സാർ. എൻ 170 കൊടു സാർ, എനിക്ക് പോണേ സാർ.
ഇവന് 170 അവന്റെ ഞാൻ കുറച്ച് പൈസ മേടിച്ചിട്ടുണ്ട്, അത് കൊടുക്കണം.
ഇവൻ എന്താണ് ഈ പറയണത്? എന്റെ ദൈവമേ, തമിഴ്നാട്ടിൽ നീ കടം വരുത്തി വെച്ചാ?
ഇപ്പൊ കടം വരുത്തി വെച്ചതല്ല, ഞാനിപ്പോ അമ്മയുടെ അച്ഛനെ കൊടുത്തില്ലേ, അപ്പൊ അത് ഞാൻ രക്ഷിച്ച് അമ്മക്ക് തന്നില്ലേ? അപ്പൊ ഇനി അമ്മ എന്നെ ഒന്ന് രക്ഷിക്കുക, അവന് കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, എന്തെങ്കിലും എടുത്തു കൊടുക്കാൻ നോക്ക്.
അതിനിവിടെ ഒരു ഓട്ടുപാത്രം ഇരിപ്പുണ്ട്, അത് ഞാൻ കൊണ്ടുത്തരാം.
വീട്ടു പാത്രമോ?
നൂട്ട് മാത്രോ? അപ്പൊ 170 നിൽക്കൂല.
ഈ വീട്ടിൽ എവിടെയാണ് ഓട്ടുപാത്രം?
എവിടെന്നെങ്കിലും എടുത്തോണ്ട് വരട്ടെ.
പാത്രം എടുത്തിട്ട് കാശ് എന്റെ തന്നാ മതി കേട്ടാ.
എന്ത് കാര്യത്തിന്?
നിന്റെ തന്നാ എനിക്ക് കിട്ടാൻ താമസിക്കും. ആ,
ഇത് എന്നത്?
ഇന്നാ.
ഇത് ഒട്ടുപാത്രം എന്ന് പറഞ്ഞിട്ട് ഇത് മരപ്പെട്ടിയാണല്ലോ.
എടാ, ഇതാണ് ഞങ്ങളൊക്കെ പണ്ട് ഓട്ടേത്തിരുന്ന പാത്രം, ഓട്ടുപാത്രം.
എന്റെ ദൈവമേ, ഇത് ബാലറ്റ് പെട്ടിയല്ലേ?
ആ 97 ഇലക്ഷനെ ഇവന്റെ അച്ഛൻ ഇലക്ഷൻ വർക്കിന് പോയപ്പോ കൊണ്ടുത്തന്നതാ.
97 ഇവിടെ നടന്ന ഇലക്ഷന് മോഷണം പോയ ബാലറ്റ് പെട്ടിയാണിത്. ഇതിന്റെ പേരിൽ എന്തെല്ലാം പ്രശ്നമാണ് നടന്നത്. റീ ഇലക്ഷൻ നടത്തേണ്ടി വന്ന് സർക്കാരിന് എത്ര കോടി രൂപയാണ് നഷ്ടം. ഇതിനൊരു തുമ്പ് കാണിച്ചു കൊടുത്താലുണ്ടല്ല ഇപ്പോഴും കിട്ടും 10 ലക്ഷം രൂപ.
എന്റെ അമ്മേ, ഈ എന്തൊക്കെയാണ് ഈ കാണിച്ചോണ്ട് വെച്ചാക്കണേ? എല്ലാ നൂലാമാല എടുത്ത് തലയിൽ കയറ്റി വെച്ചാക്കാണ്.
അമ്മ ഞങ്ങള് കൊലക്ക് കൊടുക്കും. അമ്മേ, ഞാനല്ല ഇവന്റെ അച്ഛനാണ്.
അപ്പൊ അച്ഛനും സൈക്കോ ഇരുന്നാ ഞാൻ പിന്നെ അമ്മേനെ ഞാൻ നോക്കില്ല.
ഏയ് ഏയ്, என்ன സാർ ഇത്?
എന്ത്
ഇത് വയസ്സാன ആളല്ലേ, അങ്ങനെ വഴക്ക് പറയുന്നത് അവർക്ക് വിഷമമല്ലേ?
പിന്നെ പറയട്ടെ,
നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഈ അമ്മ എനിക്ക് താ സാർ. എനിക്ക് അമ്മയില്ല സാർ, ഞാൻ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി വളർത്തിക്കോളാം.
നീ എന്ത് വർത്താനോടാ ഈ പറയണത്?
എന്നാ സാർ?
എന്റെ അമ്മയുടെ ഞങ്ങൾ അമ്മയും മക്കളും പലതും പറയും എന്ന് പറഞ്ഞിട്ട് എന്റെ അമ്മ തീർക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചാ?
ആ sorry sir,
പൈസ ഇത്ര ചോദിപ്പിക്കില്ലേ, പൈസ പോടാ പോടാ.
thank you thank you thank you.
ഞാൻ വരൂല്ലോ.
അല്ല പിന്നെ കേട്ടാ ഞാൻ പറഞ്ഞത് അമ്മേനെ.
അവന് വിട്ടുകൊടുക്കാൻ.
ഞാൻ പേടിച്ചു പോയടാ.
അമ്മ മേടിക്കണ എന്തിനാണ്? ഞാനങ്ങനെ ചെയ്യൂല. രമേശ, പോലീസിനെ വിളിക്കടാ.
എന്തിനാടാ പോലീസിനെ വിളിക്കണത്?
എടാ, 10 ലക്ഷം രൂപ മുതലാടാ ഈ നിക്കണത്.